പുറപ്പാടിന്റെ സമയത്ത് എല്ലാ വീടുകളിലും വിളക്ക് തെളിയിക്കാറുണ്ട്. ഞങ്ങൾ തെളിയിക്കും.
ഇപ്രാവശ്യത്തെ നമ്മുടെ ചാതമ്പം പുറപ്പാട്, ജാതവൻ പുറപ്പാട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നടന്നത്. കാരണം പിന്നെ മഴയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും മഴയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി ഏഹ് ഇറങ്ങി കാരണം മഴേനെ ബുദ്ധിമുട്ട് തരണം ചെയ്യാൻ വേണ്ടി ഇറങ്ങി. പിന്നെ നേരെ കാരകളി ഒന്ന് ഓടിച്ച് ഞങ്ങൾ പോയി നേരെ എട്ടിയാട്ട് നമ്പൂരിയുടെ ഇല്ലത്ത് പോയി അവിടുന്ന് വഴിപാട് സ്വീകരിച്ച് തിരിച്ചു വന്നു. നേരെ കാരകളി ഗംഭീരമായിട്ട് കളിച്ചു. നല്ല ജനസാഹസം തന്നെയുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നേരെ താഴത്തേക്ക് വീടുകളിലേക്ക് ഇറങ്ങി ഇപ്പോൾ മറ്റുള്ള വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ രണ്ടാമത്തെ ദിവസം പുറപ്പാ രണ്ടാമത്തെ പുറപ്പാട് എന്ന് പറയും. രണ്ടാമത്തെ പുറപ്പാട് ക- കടലുണ്ടി പഞ്ചായത്തിലെ ഏകദേശം ഏരിയ ഒക്കെ ഞങ്ങൾ കവർ ചെയ്യും. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ കടലുണ്ടി വാവുത്സവമാണ്.
ഇപ്രാവശ്യത്തെ ആദാമപ്പാട് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഈ അതിനോട് സഹകരിച്ച എല്ലാ പൊതുജനങ്ങൾക്കും നമ്മളെ മൂത്താനാനന്ദന്റെ പേരിൽ വളരെ നന്ദി പ്രകാശനം ചെയ്യുന്നു.